എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിലെ ചില സംഭവങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തതല്ല, ചില വഴികൾ നമ്മൾ തിരഞ്ഞെടുത്തതല്ല, പക്ഷേ അവ നമ്മളെ തേടി വരും. ഒരു ജോലി നഷ്ടപ്പെടുന്നു, ഒരു ബന്ധം തകരുന്നു, ഒരു സ്വപ്നം കൈവിട്ടു പോകുന്നു, ഒരു പ്രതീക്ഷ നഷ്ടമാകുന്നു. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചറിയും, അത് നഷ്ടമല്ലായിരുന്നു, അത് രക്ഷയായിരുന്നു. അവിടെയാണ് ചിലർ പറയുന്നത് ഇത് മഹാദേവന്റെ ഇടപെടലാണ്. കാരണം മഹാദേവൻ വരുമ്പോൾ അവൻ ആദ്യം നൽകുന്നില്ല, അവൻ അത് എടുത്തു കളയുകയാണ് ചെയ്യാറ്. നമ്മൾ പിടിച്ചു നിന്നിരുന്ന തെറ്റായ കാര്യങ്ങളെ, തെറ്റായ ആളുകളെ, തെറ്റായ വഴികളെ, തെറ്റായ ആഗ്രഹങ്ങളെ, ഇവയെല്ലാം ഓരോന്നായി ജീവിതത്തിൽ നിന്ന് നീക്കം ചെയ്യും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മഹാദേവന്റെ ഇടപെടൽ ജീവിതത്തിലുണ്ടായാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് അത് വേദനയോടെ തുടങ്ങുന്നത്, എന്തുകൊണ്ടാണ് അത് ഒടുവിൽ അനുഗ്രഹമായി മാറുന്നത്, ഇവയൊക്കെയാണ്. മഹാദേവന്റെ ഇടപെടൽ ജീവിതത്തിൽ ഉണ്ടായതിനു ശേഷമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജീവിത ദിശ തന്നെ മാറും. നിങ്ങൾ പോകേണ്ട വഴിയല്ലെങ്കിൽ എത്ര ശ്രമിച്ചാലും ആ വഴി തകരും. അടഞ്ഞുപോയ വാതിലുകൾ തുറക്കില്ല, തോൽവികൾ തുടർച്ചയായി വരും. പക്ഷേ പിന്നീട് പൂർണ്ണമായും വിശ്വസ്തമായ ഒരു വഴി തുറന്നു കിട്ടും. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു മേഖലയിൽ, ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത അവസരങ്ങളിൽ അത് ജീവിതത്തിലേക്ക് വരും. ഇത് ദൈവിക ദിശമാറ്റമാണ്. അകത്തെ ശക്തി ഉണരും. മുൻപ് ചെറിയ കാര്യങ്ങൾ പോലും തകർക്കുമായിരുന്ന മനസ്സ് ഇനി വലിയ വേദനകളെയും സഹിക്കും. ഭയം ധൈര്യമായി മാറും. നിങ്ങളുടെ ശക്തിയില്ലായ്മ ശക്തിയായി മാറും. അസുരക്ഷിത ബോധം ആത്മവിശ്വാസമായി മാറും. മനസ്സ് പറയാൻ തുടങ്ങും, എനിക്ക് ഇതും സഹിക്കാം, എനിക്ക് ഇതും തരണം ചെയ്യാം. ആത്മീയ ഉണർവ്. നിങ്ങൾ മതപരമായ ആളല്ലായിരുന്നാലും മനസ്സ് ദൈവത്തിലേക്ക് സ്വാഭാവികമായി തിരിയും. ശിവനാമം കേൾക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടും. ശിവന്റെ ഭക്തിഗാനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറയും. ശാന്തത തേടാൻ തുടങ്ങും. ഒറ്റയ്ക്കിരിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടും. ധ്യാനം, മൗനം, പ്രകൃതി ഇവയോടുള്ള അടുപ്പം താനേ കൂടും. ഇത് ആത്മാവിന്റെ ഉണർവാണ്. കർമ്മബന്ധങ്ങളുടെ ശുദ്ധീകരണം. ജീവിതത്തിലെ ചില ബന്ധങ്ങൾ നമ്മളെ തകർക്കാനായിരിക്കും. ചില ആളുകൾ നമ്മളുടെ വളർച്ച തടയാനായിരിക്കും. മഹാദേവന്റെ ഇടപെടൽ വന്നാൽ ഈ ബന്ധങ്ങൾ സ്വയം തകരും. കലഹമുണ്ടാകും. വേദനയോടെ വേർപാട് സംഭവിക്കും.
പക്ഷേ പിന്നീട് മനസ്സിലാകും, അവർ പോയത് നന്നായി, അവർ കൂടെയുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ വളർച്ചകൾ സാധ്യമാവില്ലായിരുന്നു. അദൃശ്യ സംരക്ഷണം. അപകടങ്ങൾ ഒഴിവാകുന്ന അനുഭവങ്ങൾ, വലിയ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന സംഭവങ്ങൾ, ഇങ്ങനെ അപ്രതീക്ഷിതമായ രക്ഷകൾ, ഒന്നും സംഭവിക്കാതെ പോയി എന്ന അനുഭവങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം മഹാദേവന്റെ അദൃശ്യ സംരക്ഷണത്തിന്റെ അടയാളങ്ങളാണ്. മഹാദേവന്റെ ഇടപെടൽ ജീവിതത്തിൽ ഇല്ലാതാകുന്നവർക്ക് സംഭവിക്കാവുന്ന ചില കാര്യങ്ങൾ. പൂർണ്ണമായ തകർച്ചയുടെ ഘട്ടം. ജീവിതം തന്നെ തകർന്നു പോകുന്നത് പോലെ തോന്നും. ഒന്നും നിങ്ങളുടെ കൺട്രോളിൽ ഇല്ലാത്ത ഒരു അവസ്ഥ, എല്ലാം കൈവിട്ടു പോകുന്നു എന്ന അനുഭവം. പുനർനിർമ്മാണത്തിന് മുന്നേയുള്ള ഒരു തകർച്ചയായിരിക്കുമിത്. പക്ഷേ അത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഏറ്റെടുക്കാൻ നിങ്ങൾ പ്രാപ്തരാവുക. ബന്ധവേദന. അത്യന്തം പ്രിയപ്പെട്ടവർ പോലും നിങ്ങളെ വേദനിപ്പിച്ചെന്ന് വരാം. വിശ്വാസവഞ്ചനകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകും. അവഗണനകളുണ്ടാകും, അവമതിപ്പുകളുണ്ടാകും. ഇത് മനസ്സിനെ തകർക്കും, പക്ഷേ നിങ്ങളുടെ ആത്മാവിനെ ശക്തമാക്കും. ഒറ്റപ്പെടലിൻ്റെ ഘട്ടം. ആൾക്കൂട്ടത്തിനിടയിൽ പോലും ഒറ്റയ്ക്കായിരിക്കുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. ആരോടും സംസാരിക്കാനാകാത്ത ഒരു അവസ്ഥയുണ്ടാകും. ആരും മനസ്സിലാക്കുന്നില്ല എന്ന ബോധം നിങ്ങളിൽ ഉടലെടുക്കും. ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള മാറ്റത്തിൻ്റെ ഒരു ഘട്ടമായിരിക്കും. വിശ്വാസ പരീക്ഷ. ദൈവമുണ്ടെങ്കിൽ ഇത് എന്തിനു സംഭവിച്ചു എന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വരും. പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയില്ലെന്ന് തോന്നും. നിങ്ങളുടെ വിശ്വാസം തളരും. ആത്മീയത തന്നെ ചോദ്യം ചെയ്യപ്പെടും. അഹങ്കാരനാശം. നമ്മൾ നിർമ്മിച്ച ഈഗോ, അഭിമാനം, സ്വയം വലിയവനെന്ന ബോധം എല്ലാം തകർക്കപ്പെടും. മഹാദേവൻ പഠിപ്പിക്കുന്നത് ഈ കാര്യമാണ്. നീ ഒന്നുമല്ല, ശക്തി നിന്നിൽ നിന്നല്ല, നിനക്കുള്ളിലൂടെ ഒഴുകുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ആഴമുള്ള ഒരു സത്യമുണ്ട്. മഹാദേവൻ ഒരിക്കലും നിങ്ങളെ നശിപ്പിക്കുന്നില്ല. അവൻ നശിപ്പിക്കുന്നത് നമ്മുടെ തെറ്റായ തിരിച്ചറിവുകളെയാണ്. അവൻ തകർക്കുന്നത് നമ്മുടെ ഭ്രമങ്ങളെയാണ്. അവൻ എടുത്തു കളയുന്നത് നമ്മളെ വേദനിപ്പിക്കുന്ന ഭാരങ്ങളെയാണ്.
നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന തകർച്ച അതൊരു ശിക്ഷയല്ല. ഈ തകർച്ച എന്നത് നിങ്ങളുടെ പുനർനിർമ്മാണത്തിൻ്റെ തുടക്കമാണ്. ഇതാണ് ശിവതത്വം. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കുക. മഹാദേവന്റെ ഇടപെടൽ ഒരിക്കലും സുഖമായി ആരംഭിക്കില്ല. അതെപ്പോഴും വേദനയോടെ ആയിരിക്കും തുടങ്ങുന്നത്. കാരണം പുതിയ ജീവിതമുണ്ടാകാൻ പഴയ ജീവിതം തകർന്നേ മതിയാകൂ. പഴയ ചിന്തകൾ, പഴയ ബന്ധങ്ങൾ, പഴയ വഴികൾ, പഴയ തിരിച്ചറിവുകൾ എല്ലാം നശിച്ചാലേ നിങ്ങളിൽ പുതിയ ആത്മാവ് ജനിക്കൂ. ശിവൻ തകർക്കുന്നത് നശിപ്പിക്കാനല്ല, നിർമ്മിക്കാനാണ്. ശിവൻ എടുത്ത് കളയുന്നത് ശിക്ഷിക്കാനല്ല, സംരക്ഷിക്കാനാണ്. ശിവൻ മാറ്റുന്നത് വേദനിപ്പിക്കാനല്ല, ഉയർത്താനാണ്. കാരണം മഹാദേവൻ ഒരിക്കലും നിങ്ങളെ തകർക്കുന്ന ഒരു ശക്തിയല്ല, നിങ്ങളെ നിർമ്മിക്കുന്ന ശക്തിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവാനുഗ്രഹം നിറഞ്ഞ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരേക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.